ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നിങ്ങളെല്ലാവരും ഒരുപാട് പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന മഹാസ്കന്ദഷഷ്ടി വ്രതത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. എല്ലാവർക്കും അറിയാം, തുലാമാസത്തിലെ വരുന്ന മഹാസ്കന്ദഷഷ്ടി വ്രതം നമ്മളെല്ലാവരും ആചരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വ്രതമാണ്. നമ്മളിൽ പലരും കരുതിയിരിക്കുന്ന ഒന്നാണ് ഷഷ്ടി വ്രതം എന്ന് പറയുന്നത് സന്താന ഭാഗ്യത്തിനു വേണ്ടിയുള്ള വ്രതമാണ്, അല്ലെങ്കിൽ സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള വ്രതമാണ് എന്നെല്ലാം. പക്ഷേ ഏതൊരു കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയാണെങ്കിലും നമുക്ക് ഷഷ്ടി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. മാസം തോറും ഷഷ്ടി വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർ പോലും തുലാമാസത്തിലെ മഹാസ്കന്ദഷഷ്ടി വ്രതം അനുഷ്ഠിച്ച് അവരുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുന്ന ഒരു പതിവുണ്ട്. കോടാനുകോടി ജനങ്ങളാണ് മഹാസ്കന്ദഷഷ്ടി വ്രതം അനുഷ്ഠിക്കുന്നത്. ദീപാവലി കഴിഞ്ഞു വരുന്ന ആ ഒരു ശൂരസംഹാരത്തെ കാത്തിരിക്കുന്ന ഭക്തജനങ്ങൾ ഒരുപാട് പേരാണ്. ആ കഥകളെല്ലാം എത്ര തന്നെ നമുക്ക് കേട്ടാലും മതി വരികയുമില്ല. അങ്ങനെയുള്ള മഹാസ്കന്ദഷഷ്ടി വ്രതം നാൽപ്പത്തിയെട്ട് ദിവസം എപ്പോൾ തുടങ്ങണം, ഇതിനിടയിൽ Periods ആയാൽ എന്തു ചെയ്യണം, അതുപോലെ തന്നെ നമ്മൾ വ്രതം അനുഷ്ഠിക്കുന്ന സമയത്ത് നോൺ വെജ് കഴിക്കാൻ പാടുമോ, പുലവാലായ്മയുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഈ വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്നെല്ലാം നമുക്ക് ഈ ഒരൊറ്റ വീഡിയോയിലൂടെ മുഴുവനായും കാണാം. അതിനായിട്ട് ആദ്യം സ്കന്ദഷഷ്ടി വ്രതം എപ്പോഴാണ് വരുന്നത് എന്ന് കാണാം. ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് മഹാസ്കന്ദഷഷ്ടി വ്രതം തുടങ്ങുന്നത്. അവസാനിക്കുന്നതാകട്ടെ ശൂരസംഹാരം ഒക്ടോബർ ഇരുപത്തിയേഴിനും അതുപോലെ തന്നെ തിരുക്കല്യാണം ഒക്ടോബർ ഇരുപത്തി എട്ടിനുമുണ്ട്. ചിലർ ആറ് ദിവസത്തെ വ്രതമാണ് മഹാസ്കന്ദഷഷ്ടി വ്രതം എന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ട്. പക്ഷേ മഹാസ്കന്ദഷഷ്ടി വ്രതം എന്ന് പറയുന്നത് ആറ് ദിവസത്തെ വ്രതമല്ല, അത് ഏഴ് ദിവസത്തെ വ്രതമാണ്. അതായത് മുരുക ഭഗവാൻ ശൂരപത്മനെ വധം ചെയ്തതിനു ശേഷം വള്ളി ദൈവാനിയെ തിരുക്കല്യാണം നടത്തിയ ആ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ അനുഷ്ഠിക്കുന്ന വ്രതം പൂർണ്ണമാവുകയുള്ളൂ. ചിലരാകട്ടെ ശൂരസംഹാരത്തോടുകൂടി വ്രതം അവസാനിപ്പിക്കുന്ന രീതിയുമുണ്ട്. മറ്റു ചിലർ തിരുക്കല്യാണം വരെയും വ്രതം അനുഷ്ഠിക്കുന്ന രീതിയുമുണ്ട്. അതെല്ലാം തന്നെ അവരവരുടെ ആഗ്രഹപ്രകാരം എടുക്കാവുന്നതാണ്. ഇത് ആറ് ദിവസത്തെയോ ഏഴ് ദിവസത്തെയോ വ്രതാനുഷ്ഠാനങ്ങളാണെങ്കിൽ പോലും നാൽപ്പത്തിയെട്ട് ദിവസത്തെ വ്രതം എപ്പോൾ തുടങ്ങണമെന്നാൽ ഈ വരുന്ന സെപ്റ്റംബർ മാസം പത്താം തീയതി നമുക്ക് നാൽപ്പത്തിയെട്ട് ദിവസത്തെ വ്രതാനുഷ്ഠാനം തുടങ്ങാവുന്നതാണ്. എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്, എന്താണ് ഈ വ്രതം അനുഷ്ഠിച്ചാലുള്ള ഫലങ്ങൾ? ആദ്യം തന്നെ പറയാം, ഈ കലിയുഗത്തിൽ കൺകണ്ട ദൈവമായി വിളങ്ങുന്നത് തമിഴ് കടവുൾ എന്നറിയപ്പെടുന്ന മുരുകപ്പെരുമാനാണ്. മുരുകപ്പെരുമാനെ പ്രാർത്ഥിച്ചാൽ തീർത്താൽ തീരാത്ത പ്രശ്നങ്ങൾ തീർന്നു കിട്ടും.
സന്താന ഭാഗ്യങ്ങളുണ്ടാകും, സന്താനങ്ങളുടെ ഉയർച്ച ഉണ്ടാകും. തൊഴിൽ തടസ്സങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ആ തടസ്സങ്ങൾ മാറിക്കിട്ടും. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ജീവിതത്തിൽ ഒരു ഗതിയുമില്ല, ഒന്നും നേടിയെടുക്കുവാനില്ല, എല്ലാം കൈവിട്ടു പോയി എന്ന് പറഞ്ഞ് ജീവിതം അവസാനിപ്പിക്കുവാൻ പോകുന്ന വ്യക്തികളെ പോലും താങ്ങും തണലുമായി കാത്തുരക്ഷിക്കുവാൻ സുബ്രഹ്മണ്യസ്വാമി കൂടെയുണ്ടാകും. അങ്ങനെ സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് അനുഷ്ഠിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്രതം ആണ് ഈ മഹാസ്കന്ദഷഷ്ടി വ്രതം. ഒരു പക്ഷേ നാൽപ്പത്തിയെട്ട് ദിവസം നമുക്ക് ഈ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസം അനുഷ്ഠിക്കാം. ഈ ഇരുപത്തിയൊന്ന് ദിവസവും അനുഷ്ഠിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ പതിനൊന്ന് ദിവസം അനുഷ്ഠിക്കാം. അതിനും സാധിക്കാത്തവർ ആറ് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം വ്രതാനുഷ്ഠാനങ്ങൾ തുടരാവുന്നതാണ്. നാൽപ്പത്തിയെട്ട് ദിവസം വ്രതം തുടങ്ങേണ്ടവർ സെപ്റ്റംബർ മാസം പത്താം തീയതിയാണ് തുടങ്ങേണ്ടത്. സെപ്റ്റംബർ മാസം പത്താം തീയതി ബുധനാഴ്ച തൃതീയ ദിവസമാണ്. രേവതി നക്ഷത്രത്തോടു കൂടി വരുന്ന ഈ ഒരു ദിവസത്തിൽ നമുക്ക് വ്രതം അനുഷ്ഠാനം തുടങ്ങാവുന്നതാണ്. എങ്ങനെ വ്രതം അനുഷ്ഠിക്കണം? നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയും മുരുക ഭഗവാനോടുള്ള ഭക്തി കാരണവും മുരുക ഭഗവാനോടുള്ള സ്നേഹം കാരണവുമാണ് ഈ വ്രതം അനുഷ്ഠിക്കുന്നത്. ഒരുപാട് പേർ കാലങ്ങളായി ഈ വ്രതം തുടരുന്നവരുണ്ട്. പക്ഷേ മറ്റു ചിലരാകട്ടെ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നത്, നാൽപ്പത്തിയെട്ട് ദിവസത്തെ വ്രതാനുഷ്ഠാനം എന്ന് പറയുന്നത് എന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക. നമ്മളെല്ലാവരും എങ്ങനെയാണോ നാൽപ്പത്തി ഒന്ന് ദിവസം ഒരു മണ്ഡലകാലം എന്ന് പറയുന്നത്, അതേപോലെ തന്നെയാണ് പല സ്ഥലങ്ങളിലും നാൽപ്പത്തിയെട്ട് ദിവസത്തെ ഒരു മണ്ഡലമായി കരുതപ്പെടുന്നുണ്ട്. പണ്ട് ഋഷിമാരും മഹർഷിമാരുമെല്ലാം തന്നെ ഏതെങ്കിലും ഒരു അസുഖത്തിനായിട്ടുള്ള മരുന്നുകൾ കൊടുക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരിഹാരങ്ങൾ പറയുകയോ അല്ലെങ്കിൽ താന്ത്രികങ്ങൾ ചെയ്യുകയോ ചെയ്യുന്ന സമയത്ത് പോലും നാൽപ്പത്തിയെട്ട് ദിവസത്തെ കണക്കാണ് പറയുന്നത്. കാരണം ആ ഒരു മരുന്നിനാണെങ്കിലും ആ ഒരു താന്ത്രികത്തിനാണെങ്കിലും ആ ഒരു പരിഹാരത്തിനാണെങ്കിലും അത് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പിടിച്ചു നിൽക്കുവാനുള്ള ഒരു സമയം എന്ന് പറയുന്നത് ഈ നാൽപ്പത്തിയെട്ട് ദിവസമാണ്. അല്ലാതെ ഏതൊരു കാര്യവും പെട്ടെന്ന് നമുക്ക് നേടിയെടുക്കണം എന്ന് പറയുകയാണെങ്കിൽ അത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. അങ്ങനെയുള്ള ഒരു മണ്ഡലകാലമാണ് നാൽപ്പത്തിയെട്ട് ദിവസത്തെ വ്രതമായിട്ട് എടുക്കുന്നത്. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് സ്ത്രീകൾക്ക് ഇടയിൽ Periods വരില്ലേ എന്നുള്ള ചോദ്യം സ്വാഭാവികം. ഉദാഹരണത്തിന് ഏകദേശം രണ്ട് മാസത്തെ കണക്കാണ് ഇവിടെ വരുന്നത്. നാൽപ്പത്തിയെട്ട് എന്ന് പറയുമ്പോൾ രണ്ട് മാസത്തെ കണക്കാണ് വരുന്നത്. ഞാൻ ആദ്യം തന്നെ പറയാം, നോൺ വെജ് പൂർണ്ണമായും ഈ നാൽപ്പത്തിയെട്ട് ദിവസം ഒഴിവാക്കുന്നത് വളരെ വളരെ ഉത്തമമാണ്. ഇനി ശരീരശുദ്ധി, മനഃശുദ്ധി ഇവയും ഇവിടെ ഏറ്റവും പ്രധാനമാണ്. ഞാൻ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഇതും നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു സമയത്ത് വ്രതം അനുഷ്ഠിക്കുവാൻ തുടങ്ങുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇനി ഇതിനിടയിൽ കൃത്യമായിട്ട് Periods ആവുന്നവർക്കാണെങ്കിൽ രണ്ട് തവണ Periods ആകുവാൻ സാധ്യതയുണ്ട്.
ആ ഒരു കാലയളവിൽ നമ്മുടെ വീട്ടിലുള്ള വേറെ ആരെങ്കിലും ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ അവരോട് നമുക്ക് ദീപം തെളിയിക്കുവാനായിട്ട് പറയാം. അല്ലെങ്കിൽ നമ്മൾ എന്തു ചെയ്യണമെന്നാൽ മനസ്സിൽ ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് ദീപം തെളിയിക്കാതെ ഭഗവാനെ കുറിച്ചുള്ള ചിന്തകളും ഭഗവാന്റെ ഒറ്റവരി നാമങ്ങളും നമുക്ക് ചൊല്ലാവുന്നതാണ്. ഈ ഒറ്റവരി നാമം എന്ന് പറയുന്നത് ഭഗവാന്റെ മറുപേരാണ്. ഇത് ജപിക്കുവാനായിട്ട് യാതൊരു വിധത്തിലുള്ള നിഷ്ഠകളും നമ്മൾ പാലിക്കേണ്ടതായിട്ടില്ല. പക്ഷേ നമ്മുടെ മനസ്സിൽ ആ ഒരു സന്ദർഭങ്ങളിൽ ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടായിരിക്കണമെന്നുള്ളത് പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഇതിനിടയിൽ ഏതെങ്കിലും വാലായ്മ വന്നു, ഞങ്ങൾക്ക് റിലേഷനിൽ ആരെങ്കിലും മരിച്ചു പോയി, ഞങ്ങൾ എന്തു ചെയ്യുമെന്ന് ചോദിക്കുകയാണെങ്കിൽ വളരെ അടുത്ത ബന്ധുക്കളാണെങ്കിൽ നമ്മൾ ഈ വ്രതം ഇടയിൽ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. സാരമില്ല, നമുക്ക് ആറ് ദിവസത്തെയോ ഏഴ് ദിവസത്തെയോ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഒരു പക്ഷേ ദൂരത്തായിട്ടുള്ള, അതായത് ഡിസ്റ്റൻസ് റിലേഷനിലുള്ള ബന്ധുക്കളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു രണ്ടോ മൂന്നോ ദിവസം വിട്ട് ബാക്കിയുള്ള ദിവസങ്ങൾ മുതൽക്ക് ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. Periods ആകുന്ന സമയത്ത് നാൽപ്പത്തിയെട്ട് ദിവസം പൂർത്തിയാക്കാൻ സാധിക്കില്ല എന്ന വിഷമമുണ്ടാകും. അതിനു വേണ്ടിയാണ് ഞാനിവിടെ വീട്ടിലുള്ളവരോട് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് പ്രത്യേകം എടുത്തു പറയുന്നത്. ഇനി എങ്ങനെയാണ് നമ്മൾ സെപ്റ്റംബർ മാസം പത്താം തീയതി മുതൽക്ക് ഈ വ്രതം അനുഷ്ഠിച്ച് തുടങ്ങേണ്ടത് എന്നാൽ, നമ്മൾ ഭക്ഷണം കഴിക്കാതെ ഇരിക്കണമെന്ന് എവിടെയും ഈ വ്രതത്തിൽ പറയുന്നില്ല. അത് നമുക്ക് ആറ് ദിവസം എങ്ങനെ വ്രതമിരിക്കണമെന്നുള്ളത് അടുത്ത ഒരു വീഡിയോ ആയിട്ട് പറയാം. പക്ഷേ ഈ നാൽപ്പത്തിയെട്ട് ദിവസത്തെ വ്രതം എന്ന് പറയുമ്പോൾ മനഃശുദ്ധിയും ശരീരശുദ്ധിയും അതുപോലെ തന്നെ നോൺ വെജ് കഴിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സെപ്റ്റംബർ മാസം പത്താം തീയതി രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ കുളി കഴിഞ്ഞ് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അവിടെ ഒരു നെയ്ദീപം തെളിയിച്ചു വയ്ക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷഡ്കോണ കോലം വരയ്ക്കുവാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ ദിവസവും ഷഡ്കോണ കോലം വരച്ച് ആറ് നെയ്ദീപം തെളിയിക്കുവാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ ഈ നാൽപ്പത്തിയെട്ട് ദിവസവും നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്. വളരെ ഉത്തമമായ ഒന്നാണ് ഷഡ്കോണ കോലം വരച്ച് മുരുക ഭഗവാനെ പ്രാർത്ഥിച്ച് വഴിപാട് ചെയ്യുന്നത് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് രാവിലെ ചെയ്യാം, അല്ലെങ്കിൽ വൈകുന്നേരം ചെയ്യാം. ഇനി അഥവാ ഷഡ്കോണ കോലം വരയ്ക്കാൻ സമയമില്ല, ജോലിക്ക് പോകണം മേഡം എന്ന് പറയുന്നവരാണെങ്കിൽ ഭഗവാന്റെ തിരുമുന്നിൽ നെയ്ദീപം തെളിയിക്കുക. ഈ ഒരു കാലയളവിൽ നമ്മൾ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മുരുക ഭഗവാന്റെ വേലോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അവർക്ക് നമ്മൾ അഭിഷേകം ചെയ്യുക. പാൽ, പനിനീര്, തൈര്, അതുപോലെ തന്നെ നെയ്യ്, തേന് എന്നിവ കൊണ്ടെല്ലാം നമുക്ക് അഭിഷേകം ചെയ്യാവുന്നതാണ്. ഇനി ഇതൊന്നും നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും വെറും ശുദ്ധമായ വെള്ളമൊഴിച്ച് അഭിഷേകം ചെയ്താലും ഭഗവാൻ അത് ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നതായിരിക്കും. നമ്മുടെ മനസ്സിലെ വിശ്വാസവും പ്രാർത്ഥനയും മാത്രമാണ് ഇവിടെ പ്രധാനമായും എടുത്തു കാണിക്കുന്നത്. ഇതെല്ലാം ചെയ്ത് ദീപം തെളിയിച്ചു കഴിഞ്ഞതിനു ശേഷം എല്ലാ ദിവസങ്ങളിലും സ്കന്ദഷഷ്ടി കവചം പാരായണം ചെയ്യേണ്ടത് പ്രധാനമായും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്.
സ്കന്ദഷഷ്ടി കവചം രാവിലെയും വൈകുന്നേരവും നമ്മളെ കൊണ്ട് ചൊല്ലാൻ സാധിക്കുമെങ്കിലും, അല്ല നമുക്ക് വൈകുന്നേരം മാത്രമാണ്, അല്ല രാവിലെ മാത്രമാണ് ഞങ്ങൾക്ക് ചൊല്ലാൻ സാധിക്കുന്നത് എന്നുണ്ടെങ്കിലും സാരമില്ല. എപ്പോൾ നമുക്ക് സമയം കിട്ടുന്നുവോ ആ സമയത്ത് നമുക്ക് സ്കന്ദഷഷ്ടി കവചം പാരായണം ചെയ്യാം. നമ്മൾ ഒരൊറ്റ മനസ്സോടുകൂടി, അതായത് മനസ്സ് വേറെ എവിടെയും ചിന്താതെ ചിതറാതെ നമ്മൾ ഭഗവാനിൽ തന്നെ നമ്മുടെ പ്രാർത്ഥനകൾ നിറവേറ്റി തരുവാൻ വേണ്ടി മനസ്സൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് സ്കന്ദഷഷ്ടി കവചം പാരായണം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ നമ്മൾ നാൽപ്പത്തിയെട്ട് ദിവസവും തുടരാവുന്നതാണ്. ഇതിനിടയിൽ നമുക്ക് Periods ആയാൽ നമ്മുടെ വീട്ടിൽ വേറെ ആരോടെങ്കിലും, മക്കളോടോ ഭർത്താവിനോടോ, ഇനി അതല്ല അമ്മമാരുണ്ടെങ്കിൽ അമ്മമാരോടോ നമുക്ക് ദീപം തെളിയിച്ച് ഇത് പോലെ വഴിപാട് ചെയ്യാൻ പറയാം. ഇനി അഥവാ വഴിപാട് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ മൊബൈൽ ഫോണിലെങ്കിലും നമുക്ക് സ്കന്ദഷഷ്ടി കവചം ഓൺ ചെയ്ത് വിടാവുന്നതാണ്. ഇങ്ങനെ നാൽപ്പത്തിയെട്ട് ദിവസവും ചെയ്തു നോക്കുക. നല്ല ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇനി ചിലർക്കൊരു സംശയമുണ്ടാകും, ഇപ്പോൾ വീട്ടിലുള്ള സ്ത്രീകൾ വ്രതമനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ പക്ഷേ വീട്ടിലുള്ളവർക്ക് നോൺ വെജ് പാചകം ചെയ്ത് കൊടുക്കാമോ എന്നുള്ള സംശയം സ്വാഭാവികമായിട്ടും വരും. തീർച്ചയായിട്ടും ഒഴിവാക്കാൻ സാധിക്കുകയാണെങ്കിൽ ഒഴിവാക്കുക. ഇനി അഥവാ ഒഴിവാക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലുള്ളവർക്ക് പാചകം ചെയ്ത് കൊടുക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റും തന്നെയില്ല. നമ്മൾ അവർക്ക് പാചകം ചെയ്ത് കൊടുക്കാം, പക്ഷെ നമ്മൾ അത് കഴിക്കരുത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. ഇനി അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മുരുകക്ഷേത്ര ദർശനം നടത്തണം. മുരുകക്ഷേത്രത്തിൽ നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കുമെങ്കിൽ നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നമുക്ക് പുഷ്പങ്ങൾ വാങ്ങിക്കൊടുക്കുവാൻ സാധിക്കുമെങ്കിൽ പുഷ്പങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം. അതുപോലെ അഭിഷേകത്തിന് ഭസ്മം വാങ്ങിച്ചു കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഈ നാൽപ്പത്തിയെട്ട് ദിവസത്തെ കാലയളവിൽ ഏതെങ്കിലും ഒരു മൂന്ന് ദിവസം അന്നം ദാനമായിട്ട് കൊടുക്കാം. അതായത് നമ്മളാണ് വ്രതമനുഷ്ഠിക്കുന്നത്, അന്നം ദാനമായിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളിവിടെ ഒരിക്കലും പൂർണ്ണ വ്രതത്തെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഈ നാൽപ്പത്തിയെട്ട് ദിവസത്തിനിടയിൽ വരുന്ന എല്ലാ ചൊവ്വാഴ്ചകളിലും നമ്മൾ വ്രതമനുഷ്ഠിക്കുക. വ്രതം എന്ന് പറയുമ്പോൾ ഒരു നേരം ഭക്ഷണം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു നേരം ഭക്ഷണം കഴിച്ച് വ്രതമനുഷ്ഠിക്കാം. അല്ലെങ്കിൽ മൂന്ന് നേരവും പഴവർഗ്ഗങ്ങൾ മാത്രം കഴിച്ചിരിക്കുവാൻ സാധിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അഥവാ പാൽ, വെള്ളം എന്നിവ കുടിച്ച്, ഇളനീരെല്ലാം കുടിച്ച് വ്രതമനുഷ്ഠിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് നമ്മൾ ഈ നാൽപ്പത്തിയെട്ട് ദിവസത്തിനിടയിൽ വരുന്ന ചൊവ്വാഴ്ചകളിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു കാലയളവിൽ ഷഷ്ടി, രണ്ട് ഷഷ്ടി വരും നമുക്ക്. ഈ രണ്ട് ഷഷ്ടി വ്രതവും നമുക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. മാത്രമല്ല വേൽമാറൽ മന്ത്രം സമയമുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും പാരായണം ചെയ്യാം.
അതുപോലെ തന്നെ സ്കന്ദഗുരു കവചം പാരായണം ചെയ്യാം. ഇങ്ങനെ നമുക്ക് മുരുക ഭഗവാന്റെ ഏതെല്ലാം മന്ത്രജപങ്ങളുണ്ടോ, നിങ്ങൾക്ക് ഏതെല്ലാം അറിയുമോ അതെല്ലാം നമുക്ക് പാരായണം ചെയ്യാവുന്നതാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളിൽ നിന്ന് മോചനം നേടണം, എനിക്കിനിയൊരു പുതിയ ജീവിതം വേണം, ഇത്രയും നാൾ ജീവിച്ച ജീവിതം മതിയായി, സങ്കടങ്ങൾ മാത്രമാണ് ബാലൻസ് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞ് കുഞ്ഞുങ്ങളാകാതെ വിഷമിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. ഇനി അഥവാ കുട്ടികളുണ്ടെങ്കിൽ തന്നെ അവർ പറഞ്ഞതനുസരിക്കുന്നില്ല, അവർ തെറ്റായ വഴികളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതിനെ മാറ്റിയെടുക്കണം എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ എപ്പോഴും പ്രശ്നമാണ്, ദാമ്പത്യ ബന്ധത്തിൽ ഒരു സമാധാനമില്ല, സന്തോഷമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ. മാത്രമല്ല വിവാഹം ആകാതെ മക്കൾക്കാണെങ്കിലും സഹോദരിക്കോ സഹോദരനോ ആണെങ്കിലും അവർക്ക് വിവാഹാലോചനകളൊന്നും ശരിയായി വരുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരുമുണ്ട്. ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ ചെയ്യുവാനുള്ള പണം മുടക്കി നല്ല തൊഴിൽ ആരംഭിക്കുകയും അതിൽ വരുമാന മാർഗമില്ലാതെ വിഷമിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ നമുക്കിടയിൽ തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളെയും മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വ്രതമാണ് മഹാസ്കന്ദഷഷ്ടി വ്രതം എന്ന് പറയുന്നത്. ഇനി അഥവാ നിങ്ങൾക്ക് ഈ നാൽപ്പത്തിയെട്ട് ദിവസത്തെ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാതെ വരികയാണ് എന്നുണ്ടെങ്കിൽ ഇരുപത്തി ഒന്ന് ദിവസത്തെ വ്രതം അത് എപ്പോഴാണ് വരുന്നത് എന്നാൽ ഒക്ടോബർ ഇരുപത്തിയേഴ് ശൂരസംഹാരത്തോടുകൂടി വ്രതം അവസാനിപ്പിക്കുന്നവരാണെങ്കിൽ ഏഴാം തീയതി മുതൽക്ക്, അതായത് ഒക്ടോബർ മാസം ഏഴാം തീയതി മുതൽക്ക് വ്രതം അനുഷ്ഠിക്കാം. അഥവാ തിരുക്കല്യാണത്തോടുകൂടി വ്രതം അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒക്ടോബർ മാസം എട്ടാം തീയതിയോടുകൂടി വ്രതം ആരംഭിക്കാവുന്നതാണ്. ഇനി അഥവാ നമുക്ക് ഏഴ് ദിവസത്തെ വ്രതം അനുഷ്ഠിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒക്ടോബർ മാസം ഇരുപത്തി ഒന്നാം തീയതി അനുഷ്ഠിക്കാം. ആറ് ദിവസത്തെ വ്രതം അനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതി അനുഷ്ഠിച്ച് തുടങ്ങാവുന്നതാണ്. നമ്മുടെ മനസ്സിൽ എപ്പോൾ നമ്മൾ ഈ ഷഷ്ഠി വ്രതം തുടങ്ങാമെന്ന് ചിന്തിച്ച് നോക്കുക. ചിലർക്ക് ചിലർ വിചാരിക്കും നാൽപ്പത്തിയെട്ട് ദിവസം വ്രതം തുടങ്ങണമെന്ന്. പക്ഷെ പല കാര്യങ്ങൾ അവരെ തടസ്സപ്പെടുത്തുന്നതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ Periods ആയാൽ എന്തു ചെയ്യും, അത് ദോഷമാണോ, അല്ലെങ്കിൽ പുലവാലായ്മയുണ്ട്, ഞാൻ അത് ദോഷമാവില്ലേ, ഇനി അഥവാ വീട്ടിൽ നമ്മൾ വ്രതം അനുഷ്ഠിച്ചാലും നോൺ വെജ് പാചകം ചെയ്താൽ അത് ദോഷമാവില്ലേ എന്നെല്ലാം പറഞ്ഞ് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ ദിവസങ്ങൾ തള്ളിപ്പോകുമേ ഒഴികെ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി നമ്മൾ ഭക്തിയോടുകൂടി ചെയ്യേണ്ട ഈ ഒരു കാര്യം എന്ന് പറയുന്നത് പലതരത്തിലുള്ള ചിന്തകൾ മുഖാന്തരം തട്ടിത്തെറിച്ച് പോകുമെന്നല്ലാതെ നമുക്കതിൽ യാതൊരു തരത്തിലുള്ള ഫലവും ഉണ്ടാകില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എടുത്തു പറയുന്നത്, നാൽപ്പത്തിയെട്ട് ദിവസത്തെ വ്രതം അനുഷ്ഠിച്ചു നോക്കൂ. ഒരു മണ്ഡലകാലം എന്ന് പറയുന്നത് ഏതൊരു ആഗ്രഹത്തെയും നിറവേറ്റി തരുവാൻ സാധിക്കുന്ന ഒന്നാണ്. ജീവിതത്തിൽ എത്രയോ കടം പ്രശ്നങ്ങളാണെങ്കിലും ദുഃഖങ്ങളാണെങ്കിലും ദുരിതങ്ങളാണെങ്കിലും ജീവിതം വെറുത്തു എന്ന് പറയുന്നവരാണെങ്കിലും ഈ ഒരൊറ്റ വ്രതത്തോടു കൂടി അവരുടെ ജീവിതം മാറി മറിയുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇനിയൊരു കാര്യം കൂടി പറയാം. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന സമയത്ത് ഈ ഒരു കാലയളവിൽ നിങ്ങളെക്കൊണ്ട് എപ്പോൾ സാധിക്കുന്നുവോ അപ്പോൾ നിങ്ങൾ തിരുപ്പുകൾ ചൊല്ലാവുന്നതാണ്. എല്ലാ തിരുപ്പുകളുമുണ്ട്. തിരുച്ചെന്തൂർ തിരുപ്പുകളുണ്ട്, പഴനി തിരുപ്പുകളുണ്ട്, സിരുവാപുരി തിരുപ്പുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചിദംബരം തിരുപ്പുകളെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് തിരുപ്പുകളെ കുറിച്ച് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ അറിയുന്നത് നിങ്ങൾക്ക് അത് ചൊല്ലാവുന്നതാണ്. ഒരിക്കലും ഈ ഒരു വ്രതത്തെ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുവാൻ സാധിക്കില്ല. കാരണം ഭഗവാൻ നമ്മുടെ എല്ലാവരുടെയും ലോക നന്മയ്ക്കായിട്ടും ദേവന്മാരെ സംരക്ഷിക്കുവാൻ വേണ്ടിയും അവതാരം എടുത്തു വന്നതാണ്. ശിവഭഗവാന്റെ തൃക്കണ്ണിൽ നിന്നും അവതാര പുരുഷനായിട്ട് ഈ ഭൂലോകത്ത് വന്ന് ശത്രുവായി തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആര് ശൂരനെ പോലും തൻ്റെ കാൽപാദത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ച ഒരു ഭഗവാനാണ് സാക്ഷാൽ ശ്രീ മുരുക ഭഗവാൻ എന്ന് പറയുന്നത്. ആ മുരുക ഭഗവാന് നമ്മുടെ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കും, നമ്മുടെ കഷ്ടപ്പാടുകളെ ഇല്ലാതാക്കുവാൻ സാധിക്കും, നമ്മുടെ ദുഃഖങ്ങളെ തീർത്തു തരുവാൻ സാധിക്കും. വീരബാഹു എത്രയോ തവണ ദേവാദി ദേവന്മാർക്ക് വേണ്ടിയും മുരുക ഭഗവാന്റെ അപേക്ഷ പ്രകാരവും ശൂരപത്മനോടും താരകാസുരനോടും പോയിട്ട് ദൂതായിട്ട് ഈ യുദ്ധം ഇവിടെ അവസാനിപ്പിക്കാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ശൂരപത്മൻ ഈ യുദ്ധം ചെയ്തേ തീരൂ എന്നുള്ളൊരു വാശിയിൽ നിൽക്കുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ ലോകനാഥനായ ശിവഭഗവാന്റെ പുത്രനായ അരുമൈ പുത്രനായ സുബ്രഹ്മണ്യ സ്വാമിയെ നേരിട്ട് കാണുവാൻ സാധിക്കുകയുള്ളൂ എന്നൊരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ശൂരപത്മൻ ഈ യുദ്ധത്തിന് തയ്യാറാവുന്നത്. അപ്പോഴും ശൂരന്റെ ഭാര്യ പറയുന്നുണ്ട്, വേണ്ട, ഈ യുദ്ധം ഇവിടെ അവസാനിപ്പിക്കാം, എല്ലാം നശിച്ചു പോകുമെന്ന് പറയുമ്പോൾ പോലും ശൂരപത്മൻ തൻ്റെ ഭാര്യയോട് പറയുന്നുണ്ട്, വേലവനെ കാണുവാനുള്ള ഒരു അവസരം ഞാൻ എങ്ങനെ ഉപേക്ഷിക്കും എന്നുള്ളത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ശൂരപത്മന് വേലവനോടുള്ള സ്നേഹം എത്രയാണ് എന്ന്. ആ ഒരു സ്നേഹം മനസ്സിൽ കരുതിയത് കൊണ്ട് തന്നെയാണ് ശൂരപത്മൻ തൻ്റെ മുന്നിൽ യുദ്ധത്തിനായി ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് പോലും ഭഗവാൻ വിശ്വരൂപമെടുത്ത് ശൂരനെ തൻ്റെ വേൽ കൊണ്ട് വധിക്കുവാനായിട്ട് വേലെറിഞ്ഞ സമയത്ത് പേടിച്ച് ഒരു മരമായി മാറി നിന്നതും തൻ്റെ ഭഗവാന്റെ വേൽ തന്നെ നോക്കി വരുന്നുണ്ട് എന്ന് പറഞ്ഞ് പേടിയോടുകൂടിയും ഭക്തിയോടുകൂടിയും ആ മരമായി നിന്ന സമയത്ത് ആ വേൽ ആ മരത്തിലേക്ക് കുത്തി കയറുകയും മരം രണ്ടായി പിളർന്ന് വേലും മയിലുമായി മാറുകയും ആ വേലും മയിലിനെയും തൻ്റെ തിരുപാദത്തിൻ്റെ കീഴിൽ കൊണ്ടുവരികയും ചെയ്തത് വേറെ ആരുമല്ല, സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി തന്നെയാണ്. അപ്പോഴും യുദ്ധത്തിനിടയിൽ വിശ്വരൂപമെടുത്ത മുരുക ഭഗവാനെ കണ്ടപ്പോൾ തന്നെ ശൂരൻ പറയുന്നുണ്ട്, ഞാൻ വിശ്വരൂപമെടുത്ത മുരുക ഭഗവാനെ കാണുവാൻ ഇനി എത്ര കാലം എത്ര ജന്മം ഞാൻ കാത്തിരിക്കണം എന്നുള്ള കാര്യം. ആ ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം തന്നെ വിശ്വസിച്ച ഒരു ഭക്തനെയും കൈവിടില്ല എന്നുള്ള കാര്യം. അങ്ങനെയുള്ള ഈ ഒരു നാൽപ്പത്തിയെട്ട് ദിവസത്തെ വ്രതം, അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസത്തെ വ്രതം, അല്ലെങ്കിൽ ഏഴ് ദിവസത്തെ വ്രതം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് ആഗ്രഹിച്ചുകൊണ്ടാണോ, ഞാൻ ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്നു, ഒരു സന്താന ഭാഗ്യമില്ലാത്തവരാണെങ്കിൽ അടുത്ത വർഷം ഇതേ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ വന്ന് കമൻ്റ് ഇടും, എനിക്കൊരു സന്താന ഭാഗ്യത്തെ തന്ന് മുരുക ഭഗവാൻ അനുഗ്രഹിച്ചു എന്നുള്ള കാര്യം. ഇനി തൊഴിലില്ലാത്തവരാണെങ്കിൽ ഞാൻ തൊഴിലിൽ ഉയർച്ച നേടി എന്ന് പറയും. ഇങ്ങനെ പലരും ഇനി കമൻറ്റുകൾ ഇടുവാൻ പോകുന്നതേയുള്ളൂ. ഞാൻ അത്രയും ഉറപ്പിച്ചു പറയാം ഈ ഒരു വ്രതത്തിൻ്റെ മഹിമ അത്രമാത്രമാണ് എന്നുള്ള കാര്യം. തിരുച്ചെന്തൂരിൽ രാവിലെ ദർശനത്തിന് പോയവർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, മുരുക ഭഗവാൻ ശൂരപത്മനെ വധം ചെയ്യുമ്പോൾ വിശ്വരൂപമെടുത്ത ആ ഒരു കാഴ്ച നമുക്ക് രാവിലെ നാലര മുതൽക്ക് അഞ്ച് മണി വരെയാണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആ ഒരു സമയത്ത് നമുക്ക് വിശ്വരൂപ ദർശനം കാണുവാൻ സാധിക്കും. ഭഗവാൻ വിശ്വരൂപം എടുക്കുന്നത് നിങ്ങളൊന്ന് മനസ്സിൽ ചിന്തിച്ച് നോക്കൂ. എത്ര ഭാഗ്യമായിരിക്കും അല്ലേ ശൂരപത്മൻ ചെയ്തത്. ശൂരപത്മൻ ചെയ്ത ഏറ്റവും വലിയ ഭാഗ്യം. തെറ്റുകൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ദേവാദിദേവന്മാരെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. കൈലാസനാഥൻ പറഞ്ഞിട്ട് പോലും കേൾക്കാത്ത ഒരാളാണ് ശൂരപത്മൻ. വീരബാഹു ദൂതിനായിട്ട് പോയപ്പോൾ അപമാനിച്ചു വിട്ട ആളാണ് ശൂരപത്മൻ. എങ്കിലും മുരുകനെ കാണാനുള്ള ഒരു ആവേശം, ആ ഒരു ആഗ്രഹം, ആ ഒരു ഭക്തി എന്ന് പറയുന്നത് മാറ്റിയെടുക്കുവാൻ സാധിക്കില്ല. നമ്മളും അങ്ങനെയെല്ലാം തന്നെയല്ലേ? തെറ്റുകൾ ചെയ്യാത്തവരായിട്ട് ആരാണ് ഉള്ളത്? എല്ലാവരും ഓരോ സന്ദർഭങ്ങളിലും ഓരോ തെറ്റുകൾ ചെയ്തവർ തന്നെയാണ്, ചെയ്-, ചെയ്തുകൊണ്ടിരിക്കുന്നവരും തന്നെയാണ്. പക്ഷേ മുരുകൻ്റെ തിരുപാദത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പാപകർമ്മങ്ങളില്ലാതാകും. നമ്മുടെ ദുഷ്ടത്തരം നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകും. നെഗറ്റീവ് ശക്തികൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അത് പുറത്തേക്ക് പോകും. ഇങ്ങനെ മുരുക ഭക്തി എന്നുള്ളത് നമ്മുടെ ആത്മാവിനെ ശുദ്ധമാക്കുന്ന ഒന്നാണ്, നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുന്ന ഒന്നാണ്. മുരുക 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 എന്ന് വിളിക്കും തോറും മുരുകൻ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് തന്നെയാണ് അരുണഗിരിനാഥർ സ്വാമികൾ പറയുന്നത്, വിഴിക്കിത്തുണൈ തിരുമെൻമലർ പാദങ്ങൾ മെയ്മികുണ്ട്രാ മൊഴിക്കിത്തുണൈ മുരുകാവനും നാമങ്ങൾ എന്നുള്ളത്. നാമങ്ങൾ എന്ന് എവിടെയുമേ വരുന്നില്ല, നാമം എന്ന് മാത്രമേ വരുന്നുള്ളൂ. നാമങ്ങൾ എന്ന് പറയുമ്പോൾ അത് പ്ലൂരലായിട്ട് മാറും. സിംഗുലർ പ്ലൂരലെല്ലാം നമ്മൾ പഠിച്ചതാണ്. പ്ലൂരലായിട്ട് ബഹുവചനമായിട്ട് മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് അരുണഗിരിനാഥർ സ്വാമികൾക്ക് അറിയില്ലേ മുരുക എന്ന നാമമാണ് അവിടെ വരേണ്ടതെന്ന് അവർക്കറിയില്ലേ? എത്രയോ കൃതികൾ എഴുതിയവരാണ്, എത്രയോ തിരുപ്പുകഴുകൾ എഴുതിയതാണ്, വേൽമാറൽ എഴുതിയതാണ്. ഇങ്ങനെ എന്തെല്ലാമോ മുരുക ഭഗവാനെക്കുറിച്ച് ഒരുപാട് നമുക്കറിയാത്ത കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞ അരുണഗിരിനാഥർ സ്വാമികൾ ഇവിടെ മുരുകാവെനും നാമങ്ങൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നമുക്കറിയില്ല. നേരത്തെ നമ്മുടെ വീഡിയോകൾ, നമ്മുടെ ഈ ചാനൽ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അവർക്കറിയാം മുരുക എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്. മു മുകുന്ദനെയും രു രുദ്രനെയും ഖ എന്നുള്ളത് കമലം അല്ലെങ്കിൽ ബ്രഹ്മദേവനെയും കുറിക്കുന്ന ഒന്നാണ്. ഈ മുമ്മൂർത്തികളുടെയും പേരടങ്ങുന്ന ഒന്നാണ് മുരുക എന്നുള്ള തിരുനാമങ്ങൾ. എപ്പോഴെല്ലാം മനസ്സ് വേദനിക്കുന്നുവോ, എപ്പോഴെല്ലാം നമുക്ക് സങ്കടങ്ങൾ വരുന്നുവോ, എപ്പോഴെല്ലാം പൊട്ടിക്കരയണമെന്ന് തോന്നുന്നുവോ, ആ സമയത്തെല്ലാം മുരുക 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 എന്ന് വിളിച്ചു നോക്കൂ. മുരുക ഭഗവാൻ നമ്മുടെ കൺമുന്നിൽ വന്ന് നിൽക്കും. ഏത് രൂപേണ കൺമുന്നിൽ വന്ന് നിൽക്കുമെന്ന് പറയുമ്പോൾ ഭഗവാൻ നമ്മുടെ നേരിട്ട് വന്ന് നിൽക്കുകയാണോ? അല്ല, നമുക്കൊരു ആശ്വാസമാകാൻ, നീ തനിച്ചല്ല, നിന്നോടൊപ്പം ഞാനുണ്ട് എന്ന് പറയുവാൻ ഒരു വേലിൻ്റെ രൂപത്തിലോ ഒരു മയിലിൻ്റെ രൂപത്തിലോ അല്ല, ഇനി യാമിരിക്ക് ഭയമേൻ എന്നുള്ള രൂപത്തിലോ പല സന്ദർഭങ്ങളിലും നമുക്ക് കാവലായി കരുണാമൂർത്തിയായ സുബ്രഹ്മണ്യസ്വാമി ഉണ്ടാകും. ആ ഒരു വിശ്വാസത്തോടു കൂടി ഈ വരുന്ന നാൽപ്പത്തിയെട്ട് നാൾ വ്രതം അനുഷ്ഠിക്കുക. നാൽപ്പത്തിയെട്ടാമത്തെ നാൾ വ്രതം എങ്ങനെ അവസാനിപ്പിക്കണം, ആറ് ദിവസത്തെ വ്രതം എപ്പോൾ തുടങ്ങണം, പൂർണ്ണ വ്രതം എന്നാൽ എന്താണ് എന്നെല്ലാം അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.